തെന്മല ഇടമൺ മുപ്പത്തിനാലിൽ ശ്രീ മാടൻകാവിൽ പതിനാറാമത് അന്നദാനവും എണ്ണായിരത്തിയെട്ട് മൺചിരാത് വിളക്കുകൾ തെളിയിക്കുന്ന മഹാദീപാരാധനയും നടത്തി. മണ്ഡലകാല ചിറപ്പ് സമാപന ദിവസമായ കഴിഞ്ഞ ദിവസം ഇടമൺ മുപ്പത്തിനാല് സംയുക്ത ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയന്റെ ആഭിമുഖ്യത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്. ദീപക്കാഴ്ച S N D P Punalur taluk union president T K Sundaresan ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. കഴിഞ്ഞ പതിനാറ് വർഷമായി മാടൻകാവിലെ മണ്ഡലകാലത്ത് അന്നദാനവും മൺചിരാതുകളിൽ ദീപക്കാഴ്ചയും ക്രിസ്മസ് ആഘോഷവും ഇടമൺ മുപ്പത്തിനാല് താജൽ ഇസ്ലാം ജമാഅത്തിൽ റമദാൻ മാസത്തിലെ നോമ്പുതുറയും ഒരു ദിവസത്തെ കഞ്ഞിസദ്യയും ജാതിമത ഭേദമന്യേ സംയുക്ത ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തിവരികയാണ്. ആയിരത്തിയൊന്ന് വിളക്കുകളിൽ തുടങ്ങി ഓരോ വർഷവും ആയിരത്തിയൊന്ന് വിളക്കുകൾ വർദ്ധിപ്പിച്ചു എട്ടാം വർഷത്തിൽ എണ്ണായിരത്തിയെട്ട് മൺചിരാതുകളാണ് തെളിയിച്ചത്. കാവിനു മുൻപിലെ ഗ്രൗണ്ടിൽ ഹിന്ദു മതാചാരപ്രകാരം ഓം, ക്രിസ്തീയ വിശ്വാസപ്രകാരം കുരിശും മുസ്ലിം മതചിഹ്നമായ ചന്ദ്രക്കലയിലും മതേതര വിശ്വാസം ഊട്ടിയുറപ്പിക്കും വിധത്തിലാണ് ദീപക്കാഴ്ച നടത്തിയത്. ഇടമൺ മുപ്പത്തിനാല് എസ് എൻ ഡി പി ശാഖാ പ്രസിഡന്റ് ആർ രാജേഷ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സെക്രട്ടറി സജി, വൈസ് പ്രസിഡന്റ് രാജൻ, അനീഷ് ഇടത്തറപ്പച്ച, ധനീഷ്, ഷാജി, അനി, തുളസി, ബാലകൃഷ്ണൻ, ജിബു, ഓട്ടോറിക്ഷ തൊഴിലാളി union president R Santhosh, secretary K S Nizaruddin, Ratheesh M R, Ajayan, Shibu, Subhash, Hari എന്നിവർ നേതൃത്വം നൽകി. News bureau, Thenmala.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ.